ശബരിമല സ്വർണ കവർച്ചയിൽ വേറിട്ട പ്രതിഷേധവുമായി മഹിളാ മോർച്ച പ്രവർത്തകർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളായ എ അജികുമാർ, സന്തോഷ് കുമാർ എന്നിവരെ തടഞ്ഞു നിർത്തി രാജിവെക്കണമെന്ന് കത്ത് കൈമാറിയായിരുന്നു പ്രതിഷേധം. ആലപ്പുഴ തെക്കായിരുന്നു വേറിട്ട പ്രതിഷേധം അരങ്ങേറിയത്. ദേവസ്വം മന്ത്രി വി എൻ വാസവനും ദേവസ്വം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എസ്. പ്രശാന്തും പ്രതിഷേധം ഭയന്ന് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുക പോലും ചെയ്തു.
ചെറിയനാട് ദേവസ്വം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളായവർ. ബിജെപി പ്രതിഷേധമുണ്ടാകുമെന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഈ പരിപാടിയിൽ നിന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവനും മുഖ്യപ്രഭാഷകനാകേണ്ടിയിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എസ്. പ്രശാന്തും വിട്ടുനിന്നു. "ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ചുകൂടെ സാർ, അമ്പലം വിഴുങ്ങികളായ മന്ത്രിയും ദേവസ്വം ബോർഡും രാജിവെക്കണം" എന്നായിരുന്നു കത്തിലുണ്ടായിരുന്നത്. മഹിളാ മോർച്ച ജില്ലാ അധ്യക്ഷ പൊന്നമ്മ സുരേന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഹേമ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മഞ്ജു അനിൽ, പുഷ്പ ഹരിമോഹൻ, ബിജെപി നേതാക്കളായ അഡ്വക്കേറ്റ് കെ കെ അനൂപ്, പി.ബി. അഭിലാഷ്, സതീഷ് കൃഷ്ണൻ, പ്രമോദ് കാരക്കാട്, ഡി വിനോദ് കുമാർ, സജു കുരുവിള, ശ്രീജ പത്മകുമാർ, അനീഷ് മുളക്കുഴ എന്നിവർ നേതൃത്വം നൽകി. ജനം, ആലപ്പുഴ.